ഡിവൈഎഫ്ഐയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് വസീഫ് ഒപ്പം ഡിവൈഎഫ്ഐയുടെ അനുഭാവികളും ഒക്കെ ഈ സമയത്ത് ഭവനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ ആദരവുകളും അനുശോചനങ്ങളും ഈ സമയത്ത് അറിയിക്കുന്നു. ഇപ്പോൾ അനുശോചനം അറിയിച്ചുകൊണ്ട് പ്രിയപ്പെട്ട വസീഫ് സംസാരിക്കുന്നതാണ്.
പ്രിയമുള്ളവരെ, വലിയ പ്രയാസത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഐസക് ജോർജ് ഈ നാട്ടിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഐസക് മരണശേഷവും അദ്ദേഹത്തിന്റെ മഹാത്മ്യം, ജീവിച്ച കാലത്ത് അദ്ദേഹം കാണിച്ച മഹാത്മ്യം, മാനവികത ഊട്ടിയുറപ്പിക്കുന്ന തരത്തിൽ തന്നെ ആറു പേർക്ക് തൻ്റെ ശരീര അവയവങ്ങൾ ദാനം ചെയ്യാൻ അദ്ദേഹവും കുടുംബവുമൊക്കെ തീരുമാനിച്ചത് എല്ലാ കാലവും കേരളത്തിലെയും ഇന്ത്യയിലെയും യുവജനങ്ങൾക്കാകെ മാതൃകയായി ഉണ്ടാകും. അദ്ദേഹത്തിന്റെ ഈ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഒരു പിടി പുഷ്പങ്ങൾ, രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്, സ്മരണാഞ്ജലികൾ നേർന്നുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ നന്മയും നേരുന്നു. നിർത്തുന്നു.